ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാൻ ഇന്നുള്ളത് ഒരു ഊത് വിൽക്കുന്ന ഷോപ്പിലാണുള്ളത്. ഊത് അത്തർ. അപ്പോൾ ഇത് ഈ കാണുന്നതെല്ലാം ഈ ഊതിൻ്റെ ഫ്ലേക്സാണ് കേട്ടോ. ഊത് മരത്തിൻ്റെ ഫ്ലേക്സുകളാണ്. പല ക്വാളിറ്റിയിലുള്ളത് തരംതിരിച്ച് അങ്ങനെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഓരോ കിലോയുടെ വില കേട്ട് കഴിഞ്ഞാൽ ഞെട്ടും. നാട്ടിലെ 50,000 60,000 രൂപയൊക്കെ വരും ഒരു കിലോയ്ക്ക്. അപ്പോൾ ഈ കടയിൽ മൊത്തം തടിയിലുള്ള ദാരുശില്പങ്ങൾ കൊണ്ട്, ദാരുശില്പം സാധാരണ തടിയിലുള്ള വേരിലുള്ള ശില്പങ്ങളൊക്കെയാണ് ഡെക്കോറായിട്ട് ഡെക്കറേഷൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ താഴെ കാണുന്നതൊക്കെ അങ്ങനെയുള്ളതാണ്. ഇതൊരു വലിയ വേരിൻ്റെ ശില്പമാണ്. അപ്പോൾ ഇത് ഇന്തോനേഷ്യൻ കലാകാരന്മാർ ചെയ്തതെന്നാണ് പറഞ്ഞത്. ഇന്തോനേഷ്യക്കാർ ചെയ്തതാണ്. ചെയ്തിട്ട് നന്നായിട്ട് പോളിഷൊക്കെ ചെയ്ത് മനോഹരമാക്കി വെച്ചിട്ടുണ്ട്. അത് രണ്ടോ മൂന്നോ തടിയുടെ പേരാണെന്ന് തോന്നുന്നു. ജോയിൻ്റൊക്കെ സൂക്ഷിച്ച് നോക്കിയാലേ അറിയാൻ പറ്റൂ. വളരെ നല്ല ഫിനിഷിങ്ങിലാണ് എല്ലാം ചെയ്തിട്ടുള്ളത്. ഇതും അതുപോലെ തന്നെ ഈ ചെത്ത് ഉളുത്തു പോയ തടികളൊക്കെ ഉണ്ടല്ലോ, ദ്രവിച്ചു പോയ തടികൾ, അതിനെയൊക്കെ ഓരോ രൂപത്തിലാക്കി ഡെക്കോറായിട്ട് വെച്ചിരിക്കുന്നു. ഇത് മുകളിലുള്ളത് ഇത് അത്തറാണ്, അത്തറിൻ്റെ കുപ്പികളാണ് ഇത് മൊത്തം. ഇത് നമുക്ക് ഈ ഊതൊക്കെ കത്തിക്കാൻ വേണ്ടിയുള്ള സാധനങ്ങളാണ്, പുകയ്ക്കാൻ വേണ്ടി ഇടാൻ വേണ്ടി. ഇത് മറ്റൊരു വേര് ശില്പമാണ്. ഇതേപോലെ നിരവധിയായിട്ടുള്ള വേര് ശില്പങ്ങൾ ഇവിടെ ഡെക്കറേഷനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ഊത് എങ്ങനെ ഉണ്ടെന്ന് നോക്കാൻ വേണ്ടിയാണ് വന്നത്. അപ്പോൾ ഇവിടുത്തെ സെയിൽസ്മാന് ഒരു യമനിയാണ്. അപ്പോൾ ആ യമനിയുടെ അടുത്ത് ഞാനൊന്ന് പറഞ്ഞു, ഒന്ന് എനിക്കൊന്ന് സ്മെല്ലൊന്ന് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കാരൻ അവിടെ അതൊക്കെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ എന്നോട് അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയുകയാണ്. അത് ഇപ്പോൾ ആ സ്റ്റാൻഡിൽ വെച്ചിട്ട് അവർ പുകച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പുക സൗദികളൊക്കെ അവരുടെ വസ്ത്രങ്ങളിലേക്ക് ഇങ്ങനെ അടിക്കും. അടിച്ചു കഴിയുമ്പോൾ ഇതിൻ്റെ ആ ഒരു സ്മെല്ല് ഒരു 3-4 ദിവസം നിൽക്കും. സൗദികൾക്ക് വളരെ പ്രിയങ്കരമായ ഒരു പെർഫ്യൂമാണ് ഈ ഊതെന്ന് പറഞ്ഞാൽ. അതുകൊണ്ടാണ് ഇത്രയും വില. ഇത് തൂക്കുന്നത് ഡിജിറ്റൽ ത്രാസിലാണ്. സ്വർണം തൂക്കുന്ന പോലെയാണ്. മില്ലി മില്ലിഗ്രാമിന് വരെ പൈസയുണ്ട്. അപ്പം ഞാൻ അവനോട് ഒരു ഡിസ്കൗണ്ടൊക്കെ ചോദിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഡിസ്കൗണ്ടൊന്നും ഇല്ലയെന്ന്, വില കുറച്ചാണ് കൊടുക്കുന്നത്. ഓരോന്നിനും ഓരോ വിലയാണ് കേട്ടോ. ക്വാളിറ്റിയും അതിൻ്റെ.